പുതിയ പുതിയ വിവാദങ്ങളുടെ മറവിൽ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്. Hema committee report ഇനെ പൂർണ്ണമായിട്ടും അതിന്റെ അന്തസ്സത്തയെ തള്ളിക്കളയുന്ന സമീപനമാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. hema committee report ഇൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഗുരുതരമായ വിഷയങ്ങളിൽ നടപടിയെടുക്കാനുള്ള ആർജവം സർക്കാരിനില്ല, ആത്മാർത്ഥത സർക്കാരിനില്ല. അത് സാംസ്കാരിക മന്ത്രിയുടെ പ്രസ്താവനകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. കുറ്റം ചെയ്തവർ സംരക്ഷിക്കപ്പെടില്ല എന്നുള്ള പതിവ് വർത്തമാനം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.